<des Fala, olha, নারনারেয়ে, আকেযে! এাকে!

ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ അമ്മച്ചിയുടെ ആങ്ങളുടെ മോനാ ഇപ്പൊ ബാംഗ്ലൂരിലാ അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ മുഴുവൻ സ്വന്തം ആളാ അവിടെ എന്ത് കൊഴപ്പം നടന്നാലും അതിന്റെ പിന്നിൽ ലൂക്ക് ഇത്രയും വലിയ പുള്ളി പെട്ടെന്ന് വിളിച്ചാ വരുവോ ഞാൻ വിളിക്കാം എന്നെ കെട്ടണമെന്നും പറഞ്ഞു കൊറേ കാലം നടന്നതാ വരാതിരിക്കില്ല അത്ര വിശ്വാസമാണെങ്കിൽ ഒന്ന് നോക്കാം എന്റെ ഭഗവതി കൊണ്ടുവന്ന രൂപ ഞങ്ങൾ അടുത്ത് അത് നടക്കുന്ന കാര്യല്ല കുഞ്ഞുകൂട്ടനില്ലാതെ കൂട്ടനില്ലാതെ കുഞ്ഞു മുമ്പിൽ നമ്മൾ ആരെങ്കിലും ചെന്ന് വെട്ടാൽ അതോടെ ആ സാധുവിന്റെ പ്രാണം പോകും മുപ്പത് തഴയാനും മൂന്ന് ദിവസം കൂടെ ഉള്ളൂ കൺമുമ്പി കണ്ടിട്ടും ആർക്കും അയാളെ ഓടി പിടിക്കാൻ പറ്റിയില്ലല്ലോ അല്ലേ നല്ല രണ്ട് ഓട്ടക്കാരെ വിളിച്ചാലും

അല്ലല്ലേ ഭൂമിയിലെ ചില പ്രത്യേക പക്ഷികളുമായി സഹവാസത്തിലാണ് തമ്പുരാൻ എന്നാണ് കാണുന്നത് തമ്പുരാനെ ഉന്നം വെച്ച് ആ കാർമേഹ രൂപി ഒരു കറുത്ത വാഹനത്തിൽ എത്തിക്കൊണ്ടിരിക്കുക ലൂക്ക് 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 ക്രിസ്റ്റഫർ ലുക്ക് മിസ്റ്റർ ഒരു സെക്കൻഡ് സമയം പോലും ഇല്ല ആ വീട്ടിൽ വെച്ച് നമുക്ക് നമുക്ക് ഗുണം കാര്യത്തിലേക്ക് കടക്കാം ലക്ഷം രൂപയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് രൂപ ഇനി കാര്യത്തിൽ വർത്താനം സമയം കളയണ്ട ലൂക്ക് പറഞ്ഞ പിന്നെ അവരെറക്കാരൊന്നും അല്ല നല്ലൊരു കാവൽക്കാരനെ നിർത്തിയിട്ടുണ്ട് ഞാനൊരു രാത്രി അവനോട്ടൊന്ന് ഏറ്റുമുട്ടി അന്ന് ഞാൻ അവനെ തട്ടിയേനെ പിന്നെ രൂപ അഡ്വാൻസ് ആയി ലൂക്കിന്റെ ഒരു കാര്യം വിഷയത്തില് കാര്യത്തിൽ യാതൊരു തട്ടിയെ ആ അതെന്തെങ്കിലും ആട്ടെ ഒമ്പത് മണിയോടെ താൻ അവിടെ എത്തുന്നു കൃത്യം ഒമ്പത് മുപ്പതിന് സംഭവം നടക്കുന്നു കൃത്യം ഒമ്പത് മുപ്പതിന് ഞാൻ പോലീസിനെ വിവരം അറിയിക്കുന്നു പോലീസിന് എന്തു ആ പയ്യന്മാർ പെണ്ണിനെ കൊന്നു എന്നുള്ളത് പോലീസ് എത്തുന്നു അവന്മാരെ അറസ്റ്റ് ചെയ്യുന്നു എങ്ങനെയുണ്ട് എന്റെ ഐഡിയ ഇത് തന്നെ ആയിരിക്കും അയാൾ പറഞ്ഞ വീട് അച്ഛൻ താങ്ക് യു ഡാ നമസ്കാരം ആരാ മറ്റാണെങ്കിൽ അയ്യോ അല്ല ഇനി ഈ ചുറ്റാൻ ലക്ഷണപ്രകാരം പ്പോ എ മകനാണെന്ന് കരുതാവുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്ന് മകനോ അതെ ആയില്ചേരി കോവലത്തെ തമ്പുരാനാ നാട് മുഴുവൻ സ്വന്തം ആനയും അമ്പാരിയും പരിചാരകന്മാരും നൂറ് കണക്കിന് പക്ഷേ ഇദ്ദേഹം പുത്ര ദൂക്കത്താൽ തപിക്കൊന്ന് പറയാ മനസ്സിലായില്ല അല്ല നിങ്ങളെ പോലെ ഇരിക്കുന്ന അതെ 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 ഇത്രയും വലിയ തരവാറ്റിലെ കുറ്റിയാണെന്ന് കണ്ടപ്പോ തോന്നിയതേയില്ല അപ്പോൾ ഇതുവരെ അയാള് ഒറ്റയ്ക്ക് എവിടെയും താമസിച്ചിട്ടില്ല ഇവിടെ എങ്ങനെ കഴിയുന്നു ആവോ ഇവിടെ പുള്ളിക്കാരന് ഒരു കുറവുമില്ല പിന്നെ ജോലിയെല്ലാം ചെയ്യുന്ന ആ കരമ്പൻ വിലക്കാരുണ്ടല്ലോ ഏഹ് കടുക്കനൊക്കെ േറ്റി ടാക്കിയും കഴിച്ചോ കരുതാക്കളോ സന്ദർഭം നോക്കാതെ ആരാഞ്ഞൂട്ടനവിടെ കുഞ്ഞുകൂട്ടനെ സൈലൻസ് പ്ലീസ് മലയാളത്തിൽ ഞാൻ തന്നെ കുഞ്ഞുകൂട്ടനെവിടെ ആ പെൺകുട്ടിയെ പിടിച്ചോണ്ട് പോയി പെൺകുട്ടി ഇവിടുത്തെ ഫേമസ് അഡ്വക്കറ്റ് അത് പിന്നെ ആർക്കറിയാത്തത് നമ്പി നമ്പ്യാരെ നമ്പിയാരെ ഏകദേശം ഒരു കോടി രൂപയുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാൻ എത്ര രൂപയുടെ മുദ്രാപത്രം വരും അതുകൂടെ വേണ്ടി വരും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല സബ് രജിസ്ട്രാർ അറിയാം പോണ പരമദ്രോഹിന്റെ അടിച്ചോണ്ട് പോയത് പോ ട്ടുന്നതിന് മുമ്പ നിങ്ങളോട് കാര്യം പറയണമായിരുന്നു കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു അല്ലേ അതെ ചെറിയൊരു മാറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടണമെങ്കിൽ എനിക്ക് ലക്ഷം രൂപ തരണം കളി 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 നേരത്തെ ഞാൻ ഇത് എടാ ലൂക്കേ നീ പറയുന്നത് വട്ടം വാക്ക് കൂടുതൽ ഒരു കോടി രൂപയുടെ സ്വത്ത് കിട്ടുന്ന കാര്യമല്ലേ അതിൽ പകുതിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ ആ എന്നാ നീ കൊല്ലടാ കൊല്ല കളിയൂ മത്തായി നല്ലപ്പോഴല്ല ആടിനെ കറക്കുന്നത് ഞാൻ ഞാൻ അവളുടെ സകല പേരിൽ വാങ്ങിക്കും മുന്നിൽ ജീവിക്കാം എടാ പന്നി ും പെങ്ങളെ കൊല്ലും ആ എങ്കിൽ പിന്നെ സൗകര്യമായി ശേഷം കാലം സെൻട്രൽ ജയിലിലെ ശാപ്പാടും അടിച്ച് ചൊറിയും കുത്തിയിരിക്കാം ഹലോ ഹലോ എങ്ങോട്ടാ ചേച്ചേ നിന്നെയും കൊല്ലും നിന്റെ മറ്റവനെയും കൊല്ലും അതിനുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതെ ഹലോ ഇരിക്കൂ ഇരിക്കാനൊന്നും ടൈമില്ല എനിക്കൊരു പെൺകുട്ടി കൊറേ സ്വത്തുക്കൾ എഴുതി തരാമെന്ന് പറഞ്ഞു അതിന്റെ ഒരു പേപ്പർ ശരിയാക്കാനാ ഇതിൽ അവളെ കൊണ്ട് ഒപ്പിടിക്കണം പെൺകുട്ടി എവിടെ പെൺകുട്ടി കാറിലുണ്ട് വിളിക്കാം ആദ്യം നിങ്ങൾ പേപ്പർ ശരിയാക്കണം ആദ്യം ഞങ്ങൾ പെൺകുട്ടി ഒന്ന് കണ്ടേ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം കോട്ട് പിന്നെ തരാട്ടോ കർത്താവ എന്റെ കാറ് പെൺകുട്ടി എവിടെ പെൺകുട്ടി ആ കാറിലുണ്ടായിരുന്നു അല്ലെ കാർ എവിടെ ഇനിയിപ്പം നമ്മള് നോക്കിയെന്നൊരു ഞങ്ങളുടെ വണ്ടി

bye, -bye. bye, -bye. കേറി കേറേ കാലോട്ട് വിളിച്ചോടുക്കോ ഇവന്മാരാണോ ഇനി ഒന്നും നോക്കാനല്ല ലൂക്കെ അടിച്ച് നിരപ്പാക്കി വിട്ടേര് ഏറ്റവും പറ്റിച്ചു സ്പീഡേ ഉള്ളൂ ഒരു കർത്താവേ ആ പെണ്ണിനെയും അവന്മാര് രക്ഷപ്പെടുന്നു ആ പെണ്ണിനെ പെണ്ണിനെട്ടി എന്റെ കാർ അവിടെ എം ആസ് പെണ്ണിനെയും കണ്ടു ഞങ്ങൾ കാർ തടഞ്ഞു ദൽപ്പിച്ച് പൊരുതി പെണ്ണിനെ ഞങ്ങൾ വീട്ടെടുത്തു ഓഹോ അപ്പൊ അവന് ഇറങ്ങിട്ടുണ്ട് ആ വക്കീലന്മാര് സി ആളുകളാണ് ഒരുത്തരും എനിക്ക് പ്രശ്നമല്ല വണ്ടി വേണ്ടോ